ഒന്നര വർഷം മുമ്പ് കാണാതായ കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് വ്യാപാരി മാമി എന്ന മുഹമ്മദ് ആട്ടൂരിന്റെ ഡ്രൈവറെയും ഭാര്യയെയും കൂടി കാണാതായി. കഴിഞ്ഞ ദിവസം ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്ത ശേഷം മാമിയുടെ ഡ്രൈവറായ രജിത് കുമാറിനെയും ഭാര്യ തുഷാരയെയും കാണാനില്ല എന്നാണ് പരാതി. മാമി തിരോധാന കേസിന്റെ പേരിൽ അന്വേഷണ സംഘം രജിത്തിനെയും കുടുംബത്തെയും നിരന്തരമായി അപമാനിച്ചിരുന്നുവെന്ന് കുടുംബം ആരോപിച്ചു. രജിത് കുമാറും ഭാര്യ തുഷാരയും കോഴിക്കോട്ടെ സ്വകാര്യ ലോഡ്ജിൽ നിന്ന് ഓട്ടോറിക്ഷയിൽ കയറി പോകുന്നതിന്റെ സി സി ടി വി ദൃശ്യം Kerala Vision News ഇന് ലഭിച്ചു.
മാമി തിരോധാന കേസ് അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം മാമിയുടെ ഡ്രൈവറായ രഞ്ജിത്തിനെയും ഭാര്യ തുഷാരയെയും തുടർച്ചയായി ചോദ്യം ചെയ്തിരുന്നു. അതിന്റെ ഭാഗമായി ഇക്കഴിഞ്ഞ ഏഴാം തീയതിയും ഇവരെ ചോദ്യം ചെയ്തതിന് പിന്നാലെയാണ് രണ്ടുപേരെയും കാണാതായത്. തുടർന്ന് രഞ്ജിത്തിന്റെ ഭാര്യ തുഷാരയുടെ സഹോദരൻ സുമൽജിത്ത് നടക്കാവ് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതിനിടെ രഞ്ജിത്തും തുഷാരയും Kozhikode K S R T C bus stand സമീപത്തെ സ്വകാര്യ ടൂറിസ്റ്റ് ഹോമിൽ മുറിയെടുത്തിരുന്നതായും കണ്ടെത്തി. ലോഡ്ജിൽ നിന്നും ഇറങ്ങി ഇരുവരും ഓട്ടോറിക്ഷയിൽ കയറുന്നതിന്റെ സി സി ടി വി ദൃശ്യം Kerala Vision News ഇന് ലഭിച്ചു. തുഷാര ഏഴാം തീയതിയാണ് അവസാനം വിളിച്ചതെന്ന് സഹോദരൻ സുമൽജിത്ത് പറഞ്ഞു. മാമി തിരോധാനത്തിന്റെ പേരിൽ ആദ്യം പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ച് സംഘവും രഞ്ജിത്തിനെയും തുഷാരയെയും തുടർച്ചയായി ഉപദ്രവിച്ചിരുന്നതായി കുടുംബം ആരോപിച്ചു.
ഏഴാം തീയതിയാണ് ലാസ്റ്റ് വിളിച്ചത്. ഏഴാം തീയതി ഒരു രാവിലെ ആണ് വിളിച്ചത് പറയുന്നത്. അതായത് ഇതിപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ അവർ വിളിപ്പിക്കുന്നതാണ്, പോകുന്നതാണ്, വരുന്നതാണ്, ഇങ്ങനെയുള്ളതാണ്. അപ്പോൾ നമുക്ക് വേറെ ഒന്നും അന്വേഷിക്കലോ പിടിക്കലോ ഒന്നുമില്ല. ക്രൈംബ്രാഞ്ച് തന്നെയാണ് വളരെ ഹരാസ്മെൻറ്റ്, ഭയങ്കര വളരെ മോശം അവസ്ഥയിലാണ്. ഒരു ദിവസം ഇവർ പകല് പട്ടാ പകല് പിടിച്ചു കൂട്ടിക്കൊണ്ട്, അതാണ് നാട് മുഴുവൻ എല്ലാവരും പറഞ്ഞു. ഓനച്ച നാട്ടിലൊരു ഇത് ആളുകളായിട്ട് വലിയൊരു ബന്ധമുള്ള ഒരു ആളാണ്. അപ്പോൾ അതൊരു പ്രശ്നമുണ്ട്. നാട്ടുകാരെ മുമ്പിൽ ഓരോരുത്തർ വിളിക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു സങ്കടവും കാര്യങ്ങളും ഉണ്ട്. പെങ്ങളെ വീട്ടിൽ വന്നിട്ടേ അങ്ങോട്ട് ചോദ്യം ചെയ്തിട്ടുള്ളൂ. ഇനി അങ്ങോട്ട് വിളിച്ച് വല്ലാണ്ട് അറസ്റ്റ് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് സങ്കടവും പ്രശ്നങ്ങളും ഒക്കെയാണ്.
തുടർച്ചയായ ചോദ്യം ചെയ്യലുകൾ രഞ്ജിത്തിനെയും തുഷാരയെയും മാനസികമായി തകർത്തിരുന്നതായി കുടുംബം ആരോപിക്കുന്നു. മാമി എന്ന മുഹമ്മദ് ആട്ടൂരിനെ കാണാതായി ഒന്നര വർഷം കഴിഞ്ഞിട്ടും ഒരു തുമ്പ് പോലും കണ്ടെത്താനാവാത്തത് പോലീസിനും ക്രൈംബ്രാഞ്ചിനും നാണക്കേടുണ്ടാക്കിയിരുന്നു. ഇപ്പോൾ രഞ്ജിത്തിനെയും ഭാര്യയെയും കാണാതായതും ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. Kerala vision news, Kozhikode.